സംഘടനാ സമ്മേളനങ്ങൾക്ക് ഭക്ഷണമൊരുക്കാൻ ജൈവരീതിയിൽ കൃഷിയിറക്കി സിപിഐയുടെ മാതൃകാ പ്രവർത്തനം. സിപിഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിനാവശ്യമായ ഭക്ഷണം തയ്യാറാക്കുന്നതിനുള്ള ഉൽപ്പന്നങ്ങൾ സ്വയം കൃഷി ചെയ്യുകയാണ് പാർട്ടി പ്രവർത്തകർ.
കൃഷി രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാക്കുകയാണ് സിപിഐ. തൃശൂർ ജില്ലാ സമ്മേളനത്തിന് ആവശ്യമുള്ള വിഭവങ്ങളൊരുക്കാൻ ഉൽപ്പന്നങ്ങൾ സ്വയം കൃഷി ചെയ്യാനാണ് പാർട്ടിയുടെ തീരുമാനം. ഇതിന്റെ ആദ്യപടിയായി മണലൂർ മാമ്പുള്ളി താന്നാപ്പാടത്ത് സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രനും നേതാക്കളും ചേർന്ന് വിത്തെറിഞ്ഞു. പ്രവർത്തകർക്ക് അഗ്രോ ബാഗുകൾ വിതരണം ചെയ്ത് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുവാനും കോൾപ്പടവുകളിൽ മത്സ്യകൃഷി ചെയ്യുവാനും സിപിഐ തീരുമാനിച്ചിട്ടുണ്ട്.
മനുഷ്യന്റെ ശരീരത്തെ കാർന്നു നിന്ന ഈ തരത്തിലുള്ള വിഷവളങ്ങളാണ് പലതിനും ഉപയോഗിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ നിലനിർത്താനും വിഷവളങ്ങളാണ്. വിഷത്തിൽ മറ്റേ സ്പ്രേ ചെയ്യുക, ഇതിനൊക്കെ എതിരായുള്ളൊരു വലിയ ജനകീയ പ്രസ്ഥാനമായിരുന്നു വളർത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സമ്മേളനത്തിനാവശ്യമുള്ള ഉൽപ്പാദനത്തിനപ്പുറം കൂട്ടുകൃഷിയിലേക്കും ജൈവകൃഷിയിലേക്കും ജനങ്ങളെ മടക്കിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരം പ്രവർത്തനങ്ങളെന്ന് നേതാക്കൾ വ്യക്തമാക്കി. സുർജിത് അയ്യപ്പത്ത്, REPORTER, തൃശൂർ.